നമസ്കാരം. കഴിഞ്ഞ ആഴ്ച നിഫ്റ്റിയും സെൻസെക്സും രണ്ട് ശതമാനത്തിന് മുകളിൽ പ്ലസ് ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് എൺപത്തോരായിരത്തി എഴുന്നൂറ്റി ഒൻപത്, ഏതാണ്ട് ആയിരത്തി തൊള്ളായിരം പോയിന്റ് പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തത്. രണ്ട് പോയിന്റ് ത്രീ നയൻ പെർസെൻറ്റേജ് വരും. അതുപോലെ തന്നെ നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ്, അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് point two point two seven percentage plus ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. അതുപോലെ mid cap B S E mid cap നാൽപ്പത്തേഴായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പത്, ഏതാണ്ട് മൂന്നര ശതമാനത്തിനടുത്ത് പ്ലസ് ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. അതുപോലെ B S E small cap അമ്പത്തേഴായിരത്തി അമ്പത് ലെവലിൽ ക്ലോസ് ചെയ്തു, ഏതാണ്ട് മൂന്നര ശതമാനത്തിനടുത്ത് ക്ലോസ് ചെയ്തു. പൊതുവെ എല്ലാ ഇൻഡി ഇൻഡീസസും നല്ല വളരെ പ്ലസ് ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. പ്രധാനമായിട്ടും ഇതിന് റീസൺ ആർ ബി ഐയുടെ സി ആർ ആർ കട്ടാണ്. ഇത് ബാങ്കുകൾക്ക് വീണ്ടും ലോൺ കൊടുക്കാനൊക്കെയുള്ള ഒരു ലിക്വിഡിറ്റി നിലവിൽ വരും. അപ്പോൾ അത് വളരെ പോസിറ്റീവാണ്. അതുപോലെ ട്രംപിന്റെ വിജയത്തിന് ശേഷം യു എസ് മാർക്കറ്റുകളും മറ്റ് ഗ്ലോബൽ മാർക്കറ്റുകളും ഒക്കെ വളരെയധികം പോസിറ്റീവാണ്. അതുപോലെ ഇന്ത്യൻ മാർക്കറ്റിലൊക്കെ എഫ് ഐ എസ് തിരിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിൽ കണ്ടത്. അതുപോലെ ഗവൺമെന്റിന്റെ സ്പെൻഡിങ് ഇനി വരുന്ന ക്വാർട്ടറുകളിൽ കൂടും എന്നുള്ള രീതിയിലുള്ള ഒരു പ്രതീക്ഷയുണ്ട്. ഇനി ഇത് പല സംസ്ഥാനത്തെ ഇലക്ഷൻ പ്രമാണിച്ചൊക്കെ ഗവൺമെന്റിന്റെ സ്പെൻഡിങ് അല്പം കുറഞ്ഞിരിക്കുകയായിരുന്നു. ഇനിയിപ്പോ വരുന്ന ക്വാർട്ടറുകളിൽ ആ സ്പെൻഡിങ് കൂടും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അതും മാർക്കറ്റിന് വളരെ പോസിറ്റീവായിട്ടാണ് എടുത്തത്. അതുപോലെ പുറത്ത് ചൈനീസ് മാർക്കറ്റുകളിൽ ഒരു ചില സ്റ്റിമുലസ് വീണ്ടും പ്രഖ്യാപിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ക്യൂ ത്രീ റിസൾട്ട് വളരെ പോസിറ്റീവായിട്ട് വരുമെന്നാണ് മാർക്കറ്റ് കരുതുന്നത്. അപ്പോൾ ഇത്രയും പോസിറ്റീവ് ഘടകങ്ങളൊക്കെ എല്ലാം കൂടെ മാർക്കറ്റിനെ വീണ്ടും ഏതാണ്ട് ഇരുപത്തി മൂവായിരം ലെവലുകളിൽ നിന്ന് ഇരുപത്തി നാലായിരം ലെവലുകളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞ ആഴ്ച സഹായിച്ചു. ഏതാണ്ട് രണ്ട് മാസത്തെ ഹൈയിലാണ് നിൽക്കുന്നത്. മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും ഏതാണ്ട് പത്ത് ദിവസത്തെ ഹൈയിലും അടുത്താണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. നമ്മൾ നിഫ്റ്റിയും സെൻസ് ബാങ്ക് നിഫ്റ്റിയും നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴിലാണ് ക്ലോസ് ചെയ്തത്. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റമ്പത്, ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എൺപത്, ഇരുപത്തഞ്ച് ഒരുന്നൂറ് ലെവല് റെസിസ്റ്റൻസ് ആണ്. സപ്പോർട്ട് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റമ്പത്, ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റമ്പത്, ഇരുപത്തിനാലായിരം ലെവലാണ്. അതുപോലെ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം അമ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റൊമ്പത് ലെവലാണ് ക്ലോസ് ചെയ്തത്. അമ്പത്തിമൂന്ന് എഴുന്നൂറ്റമ്പത്, അമ്പത്തിനാലായിരത്തി അമ്പത്, അമ്പത്തിനാല് ഇരുന്നൂറ് ലെവല് റെസിസ്റ്റൻസും സപ്പോർട്ടായിട്ട് വരാൻ സാധ്യതയുള്ളത് അമ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റമ്പത്, അമ്പത്തി മൂവായിരം, അമ്പത്തിരണ്ട് എണ്ണൂറ് ലെവലുകളുമാണ്. ഇനി വരുന്ന ആഴ്ച മാർക്കറ്റിനെ സ്വാധീനിക്കാനുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്ന് ഇന്ത്യയിലെ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ ആണ്. അത് പന്ത്രണ്ടാം തീയതി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊന്ന് ഇൻഫ്ലേഷൻ ഡേറ്റയാണ്. പന്ത്രണ്ട് ഇൻഫ്ലേഷൻ ഡേറ്റയും പന്ത്രണ്ടാം തീയതി തന്നെയാണ് വരുന്നത്. ഇനി ഗ്ലോബൽ മാർക്കറ്റിൽ നിന്ന് വരുന്ന പ്രധാനപ്പെട്ട ഡേറ്റാസ് അടുത്ത ആഴ്ചയുള്ളത് ചൈനയുടെ ഇൻഫ്ലേഷൻ ഒൻപതാം തീയതിയുണ്ട്. അതുപോലെ തന്നെ യു എസിന്റെ ഇൻഫ്ലേഷൻ ഡേറ്റ പതിനൊന്ന് ഡിസംബറിന് വരും. അതുപോലെ യു എസിന്റെ തന്നെ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഫ്ലേഷൻ വരുന്നതും പന്ത്രണ്ടാം തീയതിയാണ്. ജപ്പാന്റെ ഇൻഫ്ലേഷൻ വരുന്നത് പതിമൂന്നാം തീയതിയാണ്. അത് യു എസിന്റെ ഇൻഫ്ലേഷനും ഇന്ത്യയുടെ I I P ഡേറ്റയും വളരെ നിർണായകമാണ്. അതുപോലെ തന്നെ ഇൻഫ്ലേഷനും വളരെ നിർണായകമാണ്. ഇനി വരുന്ന ആഴ്ചയിലേക്ക് ശ്രദ്ധിക്കേണ്ട ചില സ്റ്റോക്കുകളെ പറ്റി നമുക്ക് നോക്കാം. ആദ്യത്തെ സ്റ്റോക്ക് ജിൻഡാൽ പോളി ഫിലിംസ് ആണ്. ഇത് പാക്കേജിംഗ് ഏരിയയിൽ നിന്നുള്ള ഈ സ്റ്റോക്ക് ഏതാണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ലെവലുകളിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്.
ആയിരത്തിന് മുകളിൽ ക്ലോസ് ചെയ്താൽ അല്പം കൂടി അപ്സൈഡ് പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റൊരു stock E M S limited ആണ്. എഞ്ചിനീയറിംഗ് സെഗ്മെന്റിൽ നിന്നുള്ള ഈ സ്റ്റോക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് ലെവലുകളിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഒരു തൊള്ളായിരത്തി ഇരുപത് തൊള്ളായിരത്തി നാൽപ്പത് ലെവൽ വരെ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. മറ്റൊന്ന് അശോക ബിൽഡ്കോൺ ആണ്. ഇതും കൺസ്ട്രക്ഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഏരിയയിൽ നിന്ന് വരുന്ന സ്റ്റോക്കാണ്. ഇരുന്നൂറ്റി എഴുപത്തെട്ട് ലെവലിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. ഇരുന്നൂറ്റി എൺപത്തഞ്ച് നല്ലൊരു റെസിസ്റ്റൻസ് ആണ്. അത് കട്ട് ചെയ്താൽ അല്പം അപ്സൈഡ് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊന്ന് ഗോൾഡിയം ഇന്റർനാഷണൽ ആണ്. നാനൂറ്റി പത്തൊമ്പത് ലെവലിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. ഡയമണ്ട് ജ്വല്ലറി സെഗ്മെന്റിൽ നിന്നുള്ള ഈ സ്റ്റോക്ക് ഒരു നാനൂറ്റി ഇരുപതിന് മുകളിലേക്ക് ക്ലോസ് ചെയ്യാനായാൽ അല്പം കൂടെ അപ്സൈഡ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. മറ്റൊന്ന് ടൈം ടെക്നോപ്ലാസ്റ്റ് ആണ്. നാനൂറ്റി എൺപത്തൊന്നിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. ഇത് വീണ്ടും പ്ലാസ്റ്റിക് പ്രോഡക്റ്റ് ഏരിയയിൽ നിന്നുള്ള ഈ കമ്പനി നാനൂറ്റി തൊണ്ണൂറിന് മുകളിലൊരു ക്ലോസിംഗ് കിട്ടിയാൽ അല്പം കൂടെ അപ്സൈഡ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. മറ്റൊരു stock Transport Corporation of India Limited ആണ്. ലോജിസ്റ്റിക്സ് ഏരിയയിൽ നിന്ന് വരുന്ന ഈ സ്റ്റോക്ക് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിന് മുകളിൽ അല്പം ബുള്ളിഷായി ഇരിക്കുമെന്ന് കരുതുന്നു. മറ്റൊന്ന് ജൂബിലന്റ് ഫുഡ് വർക്ക്സ് ആണ്. കൺസ്യൂമർ ഫുഡ് ഏരിയയിൽ നിന്നുള്ള ഈ സ്റ്റോക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ലെവലുകളിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. എഴുന്നൂറ്റി പത്ത് എഴുന്നൂറ്റി ഇരുപത് ലെവലിൽ സ്ട്രോങ് റെസിസ്റ്റൻസ് ഉണ്ട്. അത് ബ്രേക്ക് ചെയ്യാനായാൽ അല്പം കൂടി അപ്സൈഡ് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊന്ന് ഏഞ്ചൽ വൺ ആണ്. ഫിനാൻസ് സ്റ്റോക്ക് ബ്രോക്കിംഗ് ഏരിയയിൽ നിന്നുള്ള ഈ സ്റ്റോക്ക് മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിനാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഒരു മൂവായിരത്തി നാനൂറിന് മുകളിൽ ക്ലോസ് ചെയ്യാനായാൽ അല്പം കൂടി അപ്സൈഡ് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊന്ന് പോളിപ്ലക്സ് കോർപ്പറേഷൻ ആണ്. ആയിരത്തി മുന്നൂറ്റി അറുപത്തി ആറിനാണ് അത് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ആ ഏരിയ ഒരു റെസിസ്റ്റൻസ് ആണ്. അതിന് മുകളിലേക്ക് നല്ല വോളിയത്തോടുകൂടി ഒരു ബ്രേക്ക് ഔട്ട് നടക്കാനുള്ള ഒരു സാധ്യതയുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതും പാക്കേജിംഗ് പോളിഫിലിംസ് ഏരിയയിൽ നിന്നുള്ളൊരു സ്റ്റോക്കുകളാണ്. പ്രധാനമായിട്ടും ഇത്രയും സ്റ്റോക്കുകളാണ് ഒരു ബ്രേക്ക് ഔട്ട് സാധ്യതയുള്ളത്. മറ്റ് സ്റ്റോക്കുകളും ബ്രേക്ക് ഔട്ടിന് സാധ്യതയുണ്ട്. ഈ മൈനിങ് സെഗ്മെന്റിൽ നിന്നുള്ളതും പേപ്പർ പ്രോഡക്റ്റുകൾ ഒക്കെ ബ്രേക്ക് ഔട്ടിനുള്ളൊരു സാധ്യത കാണിക്കുന്ന സ്റ്റോക്കുകളാണ്. ഇനി ഇതുകൂടാതെ നമ്മൾ ബഡ്ജറ്റിനെ ലക്ഷ്യമാക്കി ഡിഫൻസ്, അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ, കെമിക്കൽസ്, അഗ്രികൾച്ചർ ഏരിയയിൽ നിന്നുള്ള മികച്ച സ്റ്റോക്കുകൾ ഇപ്പോൾ തൊട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ ഒരുപക്ഷെ ബഡ്ജറ്റിന് നല്ല റിട്ടേൺ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം സെക്ടറുകളൂടെ ഒന്ന് ഇപ്പോഴേ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.